എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC +1 +2 public exam 2025 result പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ തീയതി വന്നു. തമ്പ്നെയിലിൽ വന്ന മിസ്റ്റേക്കാണ്, ഞാൻ മാറ്റിക്കോളാം. ഈ വർഷം റിസൾട്ട് നേരത്തെ പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്നതായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. SSLC +1 +2 public exam 2025 ഇന്ന് നടന്ന എക്സാം, സോറി, മാറിപ്പോയതാണ്. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലി പബ്ലിഷ് ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം SSLC പരീക്ഷാഫലം മെയ് 8-നാണ് വിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ചത്. കഴിഞ്ഞ വർഷം മെയ് 8-ന് SSLC പരീക്ഷാഫലം മെയ് 8-നും ഹയർ സെക്കൻഡറി രണ്ടാം വർഷ ഹയർ സെക്കൻഡറി +2 പരീക്ഷാഫലം മെയ് 9-നുമാണ് കഴിഞ്ഞ ദിവസം, സോറി, കഴിഞ്ഞ വർഷം എന്ത് ചെയ്തത്, പ്രസിദ്ധീകരിച്ചത്. മെയ് മാസം 8-ാം തീയതി SSLCയും മെയ് മാസം 9-ാം തീയതി എന്ത്, ഹയർ സെക്കൻഡറി പരീക്ഷാഫലവും മെയ് മാസം അവസാനത്തോടു കൂടി തന്നെ +1 പരീക്ഷാഫലവും പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഈ വർഷവും അതിവേഗത്തിൽ തന്നെയാണ്. ഏപ്രിൽ മാസം ഒന്നാം ആഴ്ച തന്നെ, ഏപ്രിൽ മാസം ഒന്നാമത്തെ ആഴ്ച തന്നെ വാല്യുവേഷൻ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യും. വാല്യുവേഷൻ ക്യാമ്പ് 14 ദിവസത്തിനകം പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശം പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്ക് നൽകിയിട്ടുണ്ട്. ഏപ്രിൽ മാസം ആദ്യ ആഴ്ച തന്നെ വാല്യുവേഷൻ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 14 ദിവസത്തിനകം വാല്യുവേഷൻ ക്യാമ്പുകൾ പൂർത്തീകരിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഏപ്രിൽ 20-നകം തന്നെ വാല്യുവേഷൻ പ്ലസ് ടാബുലേഷൻ വർക്ക്, നിങ്ങളുടെ മാർക്ക് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ് ടാബുലേഷൻ വർക്ക്. ഒരു ഏപ്രിൽ 20-നകം എല്ലാ പ്രൊസീജിയറും പൂർത്തിയാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ, മെയ് മാസം ആദ്യ ആഴ്ചയിൽ തന്നെ SSLC പരീക്ഷാഫലവും തുടർന്ന് വരുന്ന ആഴ്ച തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കും. മെയ് മാസം ആദ്യ ആഴ്ച തന്നെ ഈ പറഞ്ഞ പ്രൊസീജിയറുകൾ ഇങ്ങനെ തന്നെ വേഗത്തിൽ പോവുകയാണെങ്കിൽ മെയ് മാസം ആദ്യ ആഴ്ച തന്നെ SSLC പരീക്ഷാഫലവും മെയ് മാസം തൊട്ടടുത്ത ആഴ്ച തന്നെ SSLC പരീക്ഷാഫലം ആദ്യ ആഴ്ച, അതിന്റെ പിറ്റത്തെ ആഴ്ച തന്നെ അല്ലെങ്കിൽ അതേ ആഴ്ച തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കും.
+1 പരീക്ഷാ ഫലം സാധാരണഗതിയിൽ ജൂൺ ജൂലൈ വരെയൊക്കെ പോവാറുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം മാത്രമാണ് മെയ് അവസാനത്തിൽ പ്രസിദ്ധീകരിച്ചത്. സാധാരണ എല്ലാ വർഷങ്ങളിലും ജൂൺ ജൂലൈ വരെ പോവാറുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം മെയ് അവസാനത്തിൽ പ്രസിദ്ധീകരിച്ചു. ഒന്നുകൂടെ ഓർത്തിരിക്കുക, കഴിഞ്ഞ വർഷം മാത്രമാണ് മെയ് അവസാനത്തിൽ പ്രസിദ്ധീകരിച്ചത് +1 പരീക്ഷാഫലം. ബാക്കി എല്ലാ വർഷവും ജൂൺ ജൂലൈ വരെ പോവാറുണ്ട്. അപ്പോൾ എക്സ്പാക്റ്റ് ആയിട്ട് ഞാൻ പറയുന്നു മെയ് ജൂൺ ജൂലൈ. എക്സ്പാക്റ്റ് ആയിട്ട് മെയ് ജൂൺ ജൂലൈ ഉറപ്പിച്ച് പറയുന്നില്ല. SLCയും +2ഉം നമുക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, മെയ് ആദ്യ ആഴ്ചയിലും അല്ലെങ്കിൽ മെയ് രണ്ടാം ആഴ്ചയിലും ആയിട്ടെല്ലാം തന്നെ പ്രസിദ്ധീകരിക്കും. +1 പരീക്ഷാ ഫലത്തിന്റെ കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. കാരണം എന്ന് പറയുന്നത് SLC കഴിഞ്ഞാൽ +1 അഡ്മിഷൻ ഉണ്ട്, +2 കഴിഞ്ഞാൽ ഡിഗ്രി പോലുള്ള അഡ്മിഷൻ ഉണ്ട്. അപ്പോൾ അവർക്ക് അഡ്മിഷന് പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ റിസൾട്ട് വരേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ +1 പരീക്ഷ ഫലം വന്നു കഴിഞ്ഞാൽ +2 കണ്ടിന്യൂ ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്. നിങ്ങളുടെ റിസൾട്ട് പെട്ടെന്ന് വന്നിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പോൾ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ആയാൽ പോലും നിങ്ങളുടെ +2-നൊപ്പമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റിസൾട്ട് എത്രത്തോളം വേഗത്തിൽ വരുമെന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. എന്തായാലും എക്സ്പെക്റ്റ് ആയിട്ട് മെയ് ജൂൺ ജൂലൈ പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career. Thank for watching. Bye.